മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ അനുമോള് അനീഷേട്ടനെ വിളിക്കുക, ചേട്ടാ ഇവിടെ വാ, ഇവിടെ വന്നിരിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ അനുമോള് അനീഷേട്ടന് മാതള നാരങ്ങ കൊടുക്കുകയാണ്. ചേട്ടാ ഇത് ഞാൻ കഴിച്ചു, ഇനി ഇത് ബാക്കി ചേട്ടൻ കഴിച്ചേന്ന് പറയും. ഇന്ന് വൈകുന്നേരം ഞാൻ ഒരെണ്ണം മൊത്തം കഴിക്കും, നാളെയും കഴിക്കാൻ എന്റെ അടുത്ത് ഒരെണ്ണം കൂടി ഉണ്ട്, ഇത് ചേട്ടൻ കഴിക്കുക. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു, ഇതിന്റെ അതിന്റെ ബാക്കിയാണ് ഇതെന്ന് പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഞാൻ ചേട്ടൻ പോയപ്പോൾ കുറച്ച് കഴിച്ചു, ഇനി എനിക്ക് മതി, ഇനി ചേട്ടൻ കഴിക്കരുതെന്ന്, എന്റെ ചേട്ടൻ അത് കഴിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട് കുറച്ച് അനുമോളും കൂടെ കഴിക്കുമെന്ന് പറയുന്നുണ്ട്. വേണ്ട ചേട്ടാ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒരെണ്ണം ഫുള്ള് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്, ഇനി ഇതൊക്കെ വീട്ടിൽ പോയാലേ നമുക്ക് കിട്ടുള്ളൂ, ഇപ്പം ഇനി ഇനി ഈ ആഴ്ച ഇനി വേറൊന്നും കിട്ടില്ല, കിട്ടിയത് കഴിച്ചോ ചേട്ടാന്ന് പറഞ്ഞിട്ട് അനുമോൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനീഷേട്ടൻ ആ അനീഷേട്ടാ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അനുമോൾ അനീഷേട്ടൻ കഴിക്കുന്നത് നോക്കി ചിരിക്കുന്നുണ്ട്.